അനുമോളെ വലിച്ചു കീറിക്കൊണ്ടാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഒന്നും റിയാക്ട് ചെയ്യാതെ ഇങ്ങനെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുകയാണ് അനുമോൾ. അനുമോൾക്ക് എന്ത് പറ്റി? നമുക്ക് വീഡിയോയിലൊക്കെ പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിലോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലോ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അല്പസമയം മുമ്പ് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞല്ലോ. മോർണിംഗ് ആക്ടിവിറ്റിയിലെ ഇന്നത്തെ ടാസ്ക് ഒരു ഗംഭീര ടാസ്ക് ആയിരുന്നു. PR. ആർക്കൊക്കെയാണ് PR ഉള്ളത് എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്ത പോലെ ഒരു ടാസ്ക് ആയിപ്പോയി. എന്നാൽ PR ഉള്ളവർ തന്നെ PR ഉള്ളവരെ കളിയാക്കിയാൽ എങ്ങനെ ഇരിക്കും? അതാണ് ലൈവിൽ നടക്കുന്നത്. അനുമോളുടെ പേരാണ് ഏറ്റവും കൂടുതൽ പേര് PR ഉള്ളതായിട്ട് പറഞ്ഞത്. എന്നാൽ അനുമോൾക്ക് മാത്രമല്ല PR ഉള്ളത്. അനീഷിനാണെങ്കിലും ഷാനവാസിനാണെങ്കിലും അക്ബറിനാണെങ്കിലും ആര്യനാണെങ്കിലും ബിന്നിക്കാണെങ്കിലും അനുമോൾക്കാണെങ്കിലും ഒക്കെ PR ഉണ്ട്. കൂടുതൽ പേര് പറഞ്ഞത് അനുമോളെ കുറിച്ചാണ്. അനുമോളെ മാത്രമാണ് തുറന്നു പറഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഇങ്ങനെ സൈലൻ്റായിട്ട് ഇനി മിണ്ടാതെ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അനുമോളുടെ കുഴി അനുമോള് തന്നെ തോണ്ടിയെന്ന് പറയാം. അതുപോലെ അനുമോൾ വന്ന സമയത്ത് പറഞ്ഞു പോയി. അതിപ്പോൾ ഒരു സമയം വന്നപ്പോൾ തിരിച്ച് അനുമോൾക്ക് തന്നെ അവർ ആയുധമായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ ടാസ്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം അനുമോളെ കളിയാക്കിക്കൊണ്ട് വരാണ്. എനിക്ക് 2 ലക്ഷം രൂപ തന്നാൽ മതി, നിങ്ങളുടെ പേര് ഞാൻ ബിഗ് ബോസ് വീടിനകത്ത് തന്നെ ഒരു PR ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ആരും പറയുന്നത് അക്ബറിന്റെ PR ആയിട്ട് ഞാൻ നിൽക്കുകയാണ്. അക്ബർ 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 എന്ന് ഞാൻ ഈ വീട് മൊത്തം ചുറ്റി കറങ്ങിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കാം. നീ പുറത്തിറങ്ങിയിട്ട് എനിക്ക് 2 ലക്ഷം രൂപ തന്നാൽ മതി എന്ന്. വളരെ ചീപ്പ് PR ആണ് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഷോയാണ്. എന്നാൽ ഈ പറയുന്ന ആൾ തന്നെ PR കൊടുത്തിട്ട് വന്നിരിക്കുകയാണ്. അനുമോൾ ആ സമയത്ത് ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് അനുമോൾ പറയുന്നുണ്ട് ഈ പറയുന്ന എല്ലാവരും PR കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. പിന്നെ അനുമോളെ കളിയാക്കിക്കൊണ്ട് എത്തിയിരിക്കുന്ന ആര്യനെ എടുത്ത് കാണിക്കുകയാണ് ബിഗ് ബോസ്. എന്തായാലും ആര്യന്റെ ഫേക്ക് ഡ്രാമ അല്ലെങ്കിൽ ആര്യന്റെ ഫേക്ക് ഫേസ് ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ഇന്നത്തെ ലൈവ് ആ ഒരു മോർണിംഗ് ടാസ്കിന് ശേഷം എടുത്ത് കാണുന്നത്. ഇനി എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണും. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.